ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇന്ന് കാപ്പുകെട്ടോടെ ആരംഭിച്ചിരിക്കുകയാണ്. കാപ്പുകെട്ടിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആറ്റുകാൽ പൊങ്കാലയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഏകദേശം 2000 വർഷങ്ങൾ പഴക്കമുണ്ട്. ദക്ഷിണ കാശിയിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ ക്ഷത്രിയർ ദേവിയെ പ്രതിഷ്ഠിച്ചൊരു ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് പുരാണം. ഈ ക്ഷേത്രം പിന്നീട് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എന്ന് അറിയപ്പെട്ടു. ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് സ്ത്രീകൾ ഇവിടെ എത്തി പൊങ്കാലയിട്ടിരുന്നത്. ഈ ആചാരം പിന്നീട് ആറ്റുകാൽ പൊങ്കാല എന്ന ഉത്സവമായി മാറി. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിനു മുൻപ് കൊടിയേറ്റ് നടക്കുന്നത് പോലെ ചില ദേവീക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങാണ് കാപ്പുകെട്ട്. ആറ്റുകാലിൽ കുംഭത്തിലെ പൂരം നക്ഷത്രവും പൗർണമിയും ഒത്തുവരുന്ന ദിവസമാണ് പൊങ്കാല. അതിന് 9 ദിവസം മുൻപ് കാർത്തിക നാളിൽ നടക്കുന്ന ഒരു പ്രത്യേക ചടങ്ങാണ് കാപ്പുകെട്ട്. ക്ഷേത്രത്തിനു മുന്നിൽ പച്ച ഓല കൊണ്ട് തൽക്കാലത്തേക്ക് ഒരു പന്തൽ കെട്ടും. ഈ പന്തലിൽ ഇരുന്ന് തോറ്റം പാട്ടുകാർ കണ്ണകീ ചരിതം പാടും. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ വരവിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് പാട്ട് ആരംഭിക്കുക. തോറ്റം പാട്ടിലൂടെ ഈ ഒരുക്കങ്ങൾ വർണ്ണിച്ച് ഭഗവതിയുടെ വരവിനായി പാട്ടിലൂടെ ആശാനും ഭക്തരും പ്രാർത്ഥിക്കുന്നു. പാട്ടിനിടയിൽ ആശാൻ ഇടയ്ക്കിടയ്ക്ക് ഇടത് കണ്ണടച്ച് വലതിലൂടെയും വലത് കണ്ണടച്ച് ഇടതിലൂടെയും ശ്രീകോവിലേക്ക് നോക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ശ്രീകോവിലിനുള്ളിലേക്കൊരു ദിവ്യപ്രകാശം പ്രവേശിച്ചതായി കണ്ടാൽ കൊടുങ്ങല്ലൂർ ഭഗവതി വന്നതായി ആശാൻ പാട്ടിലൂടെ അറിയിക്കും. ഇതറിയുന്ന നിമിഷം കൂട്ടക്കതിനാവെടിയും കുരവയും ദേവീസ്തുതിയും നാമജപവും കൊണ്ട് അന്തരീക്ഷം മുഴങ്ങും. ഈ സമയത്ത് ആറ്റുകാൽ ഭഗവതിയുടെ വാളിലേക്ക് ക്ഷേത്രം തന്ത്രി കൊടുങ്ങല്ലൂർ ഭഗവതിയെ ആവാഹിക്കുന്നു. ഇതിനുശേഷം ദേവിയുടെ ഉടവാളിൽ പഞ്ചലോഹം കൊണ്ടുള്ള ഒരു മോതിരം ബന്ധിക്കുകയും മറ്റൊന്ന് മേൽശാന്തി ധരിക്കുകയും ഒപ്പം ഒരു നേരിയത് കിരീടം പോലെ ഞൊറിഞ്ഞ് വിഗ്രഹത്തിൽ ധരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കാപ്പുകെട്ട്. കൊടുങ്ങല്ലൂർ ഭഗവതിയെ എഴുന്നള്ളിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത് മുതൽ പാണ്ഡ്യരാജാവിന്റെ വധം വരെയാണ് പൊങ്കാലയ്ക്ക് മുൻപ് 9 ദിവസങ്ങളിലായി തോറ്റംകാർ പാടി തീർക്കുന്നത്. 7-ാം ഉത്സവ ദിവസമായ അന്ന് രാവിലെ 7 മണിക്ക് നട തുറക്കുകയുള്ളൂ. കോവിലന്റെ മരണത്തിന്റെ ദുഃഖസൂചകമായാണ് അന്നേ ദിവസം നട തുറക്കുന്നത് താമസിച്ചായത്. 9-ാം ഉത്സവ ദിവസം രാവിലെ പാണ്ഡ്യവധം പാടിത്തീരും. പൊങ്കാല അടുപ്പിൽ അപ്പോൾ തീ പകരും. അതിന് തലേ ദിവസം, അതായത് മകം നാളിലാണത്രേ കണ്ണകി മഥുരാപുരി ചുട്ടരിച്ചിട്ട് ആറ്റുകാലിൽ തിരിച്ചെത്തിയത്. അപ്പോൾ കണ്ണകിയെ സ്ത്രീകൾ പൊങ്കാലയിട്ട് സ്വീകരിച്ചു എന്നാണ് വിശ്വാസം. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഉത്സവം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ, അതായത് മകരം കുംഭം മാസമാണ് ആഘോഷിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. സന്തോഷം, സമൃദ്ധി, സ്ത്രീശക്തി, സാഹോദര്യം എന്നിവയുടെ പ്രതീകമാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ലക്ഷക്കണക്കിന് ഭക്തർ ഇവിടെ എത്തുന്നത്. സ്ത്രീകൾ ഒത്തുകൂടി ദേവിയെ പ്രാർത്ഥിക്കുന്ന ഈ ഉത്സവം ലോകത്തിൽ തന്നെ അപൂർവമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടക്കും. ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് പൊങ്കാലയിടുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും ഭക്തർ പൊങ്കാലയിട്ട് ദേവിയെ പ്രാർത്ഥിക്കും. റോഡിന്റെ ഇരുവശത്തും വരിവരിയായി ഈ സമയത്ത് അടുപ്പുകൾ നിറയും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ചടങ്ങ് എന്ന തരത്തിൽ ഗിന്നസ് ബുക്കിലും ആറ്റുകാൽ പൊങ്കാല ഇടം പിടിച്ചിട്ടുണ്ട്.
അരി, പാൽ, ശർക്കര എന്നിവ ഉപയോഗിച്ച് പുതിയ കലത്തിലായിരിക്കും സ്ത്രീകൾ പൊങ്കാലയിടുക. പൊങ്കാലയിടുന്ന സ്ത്രീകൾ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും. പൊങ്കാല ഇട്ടതിന് ശേഷം ദേവിയുടെ പ്രസാദവും വാങ്ങി അവർ സംതൃപ്തിയോടെ വീണ്ടും അടുത്ത പൊങ്കാലയ്ക്കെത്താം എന്ന ഉറപ്പോടെ ആ പ്രാർത്ഥനയോടെ വീടുകളിലേക്ക് മടങ്ങും. ആറ്റുകാൽ പൊങ്കാലയുടെ നാളുകൾ എന്ന് പറയുന്നത് അനന്തപുരിക്ക് ഉത്സവ നാളുകൾ തന്നെയാണ്. മാർച്ച് 13-ാം തീയതിയാണ് ഇക്കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാല വരുന്നത്. ആറ്റുകാൽ പൊങ്കാല എല്ലാ വർഷവും തിരുവനന്തപുരത്തെ എന്ന് മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കമുള്ള സ്ത്രീകൾ, ലോകത്തെവിടെയുമുള്ള മലയാളികൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു അവസരം തന്നെയാണ്.